ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു കായ ഉണ്ടോ, ഇതെന്തെന്ന് നിനക്കറിയില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു pazham കാണുന്നത്. അപ്പോൾ നമ്മൾ ഒരു സ്ഥലം വരെ പോയി വന്നപ്പോൾ വഴിയിൽ വെച്ചിട്ട് കണ്ടതാണ് കേട്ടോ. ഈ ഒരു മരത്തിൽ ഫുള്ളുണ്ട് കേട്ടോ ഈ ഒരു കായ്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ മഞ്ഞ കളറിൽ കുഞ്ഞു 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 പഴമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് തന്നെ ഇത് കാണുമ്പോൾ ഒരു ഇതെന്തെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ പേരറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഈ pazham പക്ഷികളൊന്നും വന്നിട്ട് കഴിക്കുന്നതൊന്നും കണ്ടിട്ടാ കേട്ടോ. പിന്നെ ഈ pazham ഒന്ന് പറിച്ചിട്ട് പൊട്ടിച്ച് നോക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ എന്തെന്നാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ക്യൂരിയോസിറ്റി എല്ലാം ഉണ്ടായിന് കേട്ടോ. അപ്പോൾ പിന്നെ ഇത് എന്തെങ്കിലും വിഷക്കായോ മറ്റോ ആണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഇത് പറിക്കാനോ തൊടാനോ ഒന്നും നിന്നില്ല. അപ്പോൾ ഇതിൻ്റെ പേരറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.